Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേഷ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസത്തെ മാർക്കറ്റ് എന്ന് പറയുന്നത്? സി രാവിലെ തന്നെ സി ഫസ്റ്റ് തിങ് പറയാനുള്ളതെന്ന് വെച്ചാൽ ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡിൻ്റെ താഴെയായിട്ടും ആൻഡ് അതുപോലെ തന്നെ ഫിഫ്റ്റി തൗസൻഡിൻ്റെ താഴെയായിട്ടും മാർക്കറ്റ് പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റി. സോ ആദ്യം നമ്മൾ മനസ്സിൽ വെക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ഞാൻ വരുന്ന ദിവസങ്ങളിലേക്ക് മനസ്സിൽ ഉറപ്പിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ twenty three five hundred and അതുപോലെ തന്നെ ഫിഫ്റ്റി തൗസൻഡ് ടു ഹൺഡ്രഡ് ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ മുകളിൽ ഒരു ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു പ്രോപ്പർ ബുള്ളിഷ് ക്യാൻഡിൽ കിട്ടുന്നത് വരെ ഞാൻ ബൈയിങ് സൈഡിലേക്കുള്ള ട്രേഡിൽ അത്ര അഗ്രസീവായിട്ട് ഇരിക്കില്ല എന്നുള്ളതാണ് ആദ്യമേ ഈ ഒരു സമയത്ത് ഞാൻ എടുക്കാൻ പോകുന്ന ഡിസിഷൻ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് കാര്യങ്ങൾ ആൻഡ് താഴത്തെ എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇപ്പം മാർക്കറ്റ് നിൽക്കുന്ന പോയിന്റിൽ എങ്ങനെ ആയിരിക്കണം പ്ലാൻ എന്നുള്ളത് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുക. ആൻഡ് ഇന്നത്തെ ലെവലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിലുള്ള താഴത്തേക്കുള്ള ഫോളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. But at the same time എൻ്റെ എൻ്റെ കാര്യത്തിൽ എനിക്ക് ആകെയുള്ളൊരു കൺസേൺ, അല്ലെങ്കിൽ ഞാൻ ആകെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, എപ്പം കുറേ ആളുകൾ ചോദിക്കുന്നതാണ് എന്ത് എന്താണ് എൻ്റെ ഒരു എൻട്രി എടുക്കുന്ന ക്രൈറ്റീരിയ എന്നുള്ളത്. സി എൻ്റെ എൻട്രി എടുക്കുന്ന ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വെരി സിമ്പിളാണ്. എസ് എൽ എൻ്റെത് പ്രോപ്പർ ആണോ, എനിക്ക് എടുക്കാൻ പറ്റുന്ന എസ് എൽ ആണോ, ഹ്യൂജ് എസ് എൽ ആണോ, ആണെന്നുണ്ടെങ്കിൽ അത് എനിക്ക് എന്ത് തന്നെ സംഭവിച്ചാലും ശരി എൻട്രി ഞാൻ എടുക്കൂല എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ലൈവ് മാർക്കറ്റിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ലെവലാണ്. ഇപ്പം ആർക്കെന്നെ വിശ്വാസമുള്ളതിനേക്കാളും കൂടുതൽ എനിക്ക് തന്നെ വിശ്വാസമുണ്ട്, എൻ്റെ ലെവൽസിൽ എൻ്റെ അനാലിസിസിൽ എനിക്ക് വിശ്വാസമുണ്ട്. ബട്ട് എന്നിരുന്നാൽ പോലും ആ ലെവലിൽ എനിക്ക് എസ് എൽ സൂട്ടായി വരുന്നില്ല. സോ ഞാൻ ആ ട്രേഡ് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും സമയം വരെ ഞാൻ ചുമ്മാ ഇരിക്കുകയാണ്. എനിക്ക് യൂറോ യു എസ് ഡിയിൽ ചെറിയ ട്രേഡ് ഉണ്ട്, ബട്ട് അതല്ലാതെ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരൊറ്റ ട്രേഡ് പോലും ഇന്നത്തെ ദിവസം ഞാൻ പഞ്ച് ചെയ്തിട്ടില്ല, വെറുതെ ഇരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആൻഡ് അത് കഴിഞ്ഞിട്ട് മോർണിംഗിൽ ആ ഒരു ഫോൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രോപ്പറായിട്ടൊരു വടംവലി തന്നെയായിരുന്നു. ചെറിയൊരു റേഞ്ചിൻ്റെ ഉള്ളിൽ പത്ത് എത്രയാ പറയുക, നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ റേഞ്ചിനുള്ളിൽ എഴുപത്തഞ്ച് പോയിൻറ്റ് എൺപത് പോയിന്റ് ഇടയിലുള്ള ഒരു വോളറ്റൈലിറ്റി മാത്രമായിരുന്നു മാർക്കറ്റിൽ നിന്ന് കാണിച്ചിട്ടുള്ളത്. ആൻഡ് അവസാനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു ബൈയിങ് ക്യാൻഡിൽ വന്നിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ബട്ട് അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡ് താഴെ തന്നെയാണ് മാർക്കറ്റുള്ളത്. സോ ഈ റേഞ്ചിൽ നിൽക്കുമ്പം എൻ്റെ വ്യൂ എന്ന് പറയുന്നത് ഇന്നതിനൊക്കെയാണ്, ഇങ്ങനെയായിരിക്കും എൻ്റെ അടുത്ത ദിവസങ്ങളിലേക്കുള്ള പൊസിഷൻ സൈസിങ് എന്ന് പറയുന്നത്. ആൻഡ് ലോസും ഓവർ ട്രേഡും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള മാർക്കറ്റാണ്. ഓവർ ട്രേഡ് കൊണ്ട് ലോസ് വന്നിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും പറയുന്ന പോലെ ശ്രദ്ധിക്കണം, ഓവർ ട്രേഡ് ഒരു ഡിസീസ് ആണെന്നുള്ളതാണ്. ആൻഡ് അതല്ല നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ ട്രേഡ് വന്നിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ അനാലിസിൻ്റെ വീഡിയോ, നമ്മുടെ അനാലിസിൻ്റെ വീഡിയോ അല്ല, സൈക്കോളജിയുടെ വീഡിയോയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് മെസ്സേജസ് കിട്ടിയിട്ടുണ്ടായിരുന്നു പേഴ്സണലായിട്ട്. സി ഇതൊക്കെ ശ്രദ്ധിച്ചാലും എസ് എൽ വന്നുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ട്. സി ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടും എസ് എൽ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സിമ്പിളായിട്ട് എനിക്ക് പറയുമ്പം എനിക്ക് വളരെ എളുപ്പത്തിൽ അങ്ങോട്ട് പറഞ്ഞു പോകാം. എന്നിരുന്നാലും ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോകുന്ന ഒരേ ഒരു കാരണം കാര്യം എന്ന് പറയുന്നത് ബി ഹാപ്പി എന്ന് മാത്രമേ പറയുള്ളൂ. സന്തോഷവാനായിട്ടിരിക്കുക. എസ് എൽ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിലും സന്തോഷിച്ചിരിക്കുക. കാരണം നിങ്ങൾ ട്രൈ ചെയ്തത് കൊണ്ടാണ് എസ് എൽ കിട്ടുന്നത്. ട്രൈ പോലും ചെയ്യാണ്ട് എസ് എൽ വാങ്ങിച്ചു കൂട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? നിങ്ങൾ പല സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരേ സെറ്റപ്പ് തന്നെ അഗെയിൻ ആൻഡ് അഗെയിൻ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നത്? എസ് എൽ കിട്ടുന്നത്. നിങ്ങൾ പഠിക്കണം, നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ള ചിന്തയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് എസ് എൽ കിട്ടുന്നത്. സ്ട്രാറ്റജി മാറ്റി കളിക്കുക അല്ലെങ്കിൽ പിന്നെ ആവശ്യമില്ലാത്ത ട്രേഡ് എടുത്തിട്ട് എസ് എൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കാറ്റഗറി വേറെയാണ്. അതല്ല, ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് എസ് എൽ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയം വരും. മാർക്കറ്റിൽ അധികം സമയമൊന്നും വേണ്ട നമ്മുടെ ലോസുകൾ റിക്കവർ ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് മാർക്കറ്റിൽ എഡ്ജ് കിട്ടിക്കഴിഞ്ഞാൽ വിത്തിൻ നോ ടൈം നമ്മുടെ ലോസൊക്കെ റിക്കവർ ചെയ്തെടുക്കാം. സോ നിങ്ങൾ ട്രൈ ചെയ്യുന്നത് കൊണ്ടാണ് എസ് എൽ കിട്ടുന്നത്. ആൻഡ് അത് ചെയ്യാത്ത ഒരുപാട് ആൾക്കാർ അപ്പുറം സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. ആൻഡ് അത് ചെയ്യാതെ ട്രേഡ് എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ ലോസും വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. സോ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. ആൻഡ് ട്രൈ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് വിജയം തന്നെയാണ്. ഇപ്പം ഏറ്റവും സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു സേയിങ് ഇല്ലേ, ninety nine percentage of seek will win, one percentage of seek will lose. അതായത് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകൾ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും വിജയിക്കും. അതിനകത്ത് വെറും ഒരു ശതമാനം ആളുകൾ മാത്രമേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കാര്യം പറയണം കേട്ടോ. അതിനകത്ത് ഒരു ശതമാനം മാത്രം ആളുകളെ പരാജയപ്പെടുള്ളൂ. സോ നിങ്ങളെല്ലാവരും ആ നയൻറ്റി നയൻ പെർസെൻറ്റേജിൽ ഉണ്ടാവും എന്നുള്ള മോട്ടിവേഷനും കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് നേരെ ചാർട്ടിലേക്ക് പോവാം. ബാക്കിയുള്ള നാളത്തേക്കുള്ള അനാലിസിസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്, സോറി nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. സി nifty ബാങ്കിൻ്റെ ചാർട്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതായിരുന്നു. ബട്ട് ടു ബി ഫ്രാങ്ക്, ഞാൻ nifty ബാങ്കിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ എനിക്ക് ട്രേഡ് കിട്ടിയേനെ, അധികം എസ് എല്ലോ വലിയ എസ് എല്ലോ കാര്യങ്ങളൊന്നുമില്ല ട്രേഡ് കിട്ടിയേനെ. ബട്ട് ഞാനത് നോക്കിയില്ല. ഞാൻ നോക്കിയത് nifty യിലായിരുന്നു. nifty യിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെയായിരുന്നു ഞാൻ എൻ്റെ ലെവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിൻ്റെ ബ്രേക്ക് ഔട്ട് എസ് എൽ വരുന്ന പോയിന്റ് ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് സോ അതുകൊണ്ട് തന്നെ ട്രേഡില്ല ട്രേഡില്ല എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലല്ലോ, ആളൊന്നും മരിച്ചു പോയില്ല. Let it be, ദിവസങ്ങളുണ്ടല്ലോ, ഒരു ലോസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. സോ അഗെയിൻ നാളത്തേക്കുള്ള അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർ ടുമോറോ ഞാൻ ഈ ഒരു ലോയിനായിരിക്കും വാച്ച് ചെയ്യാൻ പോകുന്നത്. ട്വൻറ്റി ത്രീ ത്രീ ഫിഫ്റ്റീൻ എന്നുള്ള ലെവലിനെ ആയിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലാസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിനെ കൂടിയായിരിക്കും. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ അഗെയിൻ പറയാണ്, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമായിരിക്കും ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് ടാർഗറ്റുകളായിട്ട് ഞാൻ പ്ലേസ് ചെയ്യാൻ പോകുന്നത് ചെറിയ ടാർഗറ്റുകൾ മാത്രമായിരിക്കും. Twenty three five five hundred ആയിരിക്കും ഫസ്റ്റ് അപ്പർ സൈഡിൽ എൻ്റെ ടാർഗറ്റ് ആയിട്ടുണ്ടാവുക. ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിലായിട്ട് ഇവിടെ ഈ ഒരു ചെറിയ പോയിന്റ് കൂടി നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഇവിടേക്ക് എത്തുമ്പോൾ നമ്മുടെ പൊസിഷൻ എസ് എല്ലിനെ കോസ്റ്റിലേക്കൊക്കെ വെച്ചിട്ട് ബാക്കിയുള്ള പിന്നെ ഫൈവ് ഹൺഡ്രഡിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതിൻ്റെ മുകളിലും സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെയുള്ള ടാർഗറ്റിനെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. അതായത് ഇന്നത്തെ മെയിൻ ഓപ്പണിംഗ് ഉണ്ടായിട്ടുള്ള ആ ഒരു പോയിന്റ് വരെയുള്ള ലെവലിലേക്ക് നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് താഴത്തേക്കാണ് മാർക്കറ്റിൻ്റെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ത്രീ ഫിഫ്റ്റി ത്രീ തേർട്ടി എന്നുള്ള two thirty sorry two thirty എന്നുള്ള ലെവലാണ്. ടു തേർട്ടി നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ടു തേർട്ടിക്ക് താഴെ വന്നു കഴിഞ്ഞാൽ വൺ ഫിഫ്റ്റി വൺ ഫോർട്ടി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഫർദർ ഡൗൺ മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് വരും ദിവസങ്ങളിലേക്ക് വേണ്ടിയിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഏത് ഡയറക്ഷനിലേക്കാണോ മൂവ് കിട്ടുന്നത് ആ ഒരു ഡയറക്ഷനിലേക്ക് നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. അഗെയിൻ nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് triple eight forty nine triple eight എന്നുള്ള പോയിന്റ് ആയിരിക്കും. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫിഫ്റ്റി തൗസൻഡ് ഫിഫ്റ്റി എന്നുള്ള പോയിന്റ് കൂടിയായിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും എൻ്റെ വ്യൂ ഉണ്ടാവുക. ആൻഡ് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഞാൻ പ്ലേസ് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ഈ ഒരു ഹയസ്റ്റ് പോയിന്റ് എന്നുള്ളത് തന്നെയായിരിക്കും. ആൻഡ് അത് ഏകദേശം വൺ ഫിഫ്റ്റി ആണ്. വൺ ഫിഫ്റ്റിയുടെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ടു ട്വൻറ്റി ആ റേഞ്ച് വരെ, ടു ഈ ഒരു റേഞ്ച് വരെയൊക്കെ നമുക്ക് ടു ഫിഫ്റ്റി ആ റേഞ്ച് വരെയുള്ള മൂവ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ബട്ട് സ്റ്റിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം അപ്പർ സൈഡിലേക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാം. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്. സെവൻ ഫിഫ്റ്റി എന്നാണ് ലാസ്റ്റ് ഒരു ബൈയിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. സെവൻ ഫിഫ്റ്റിയുടെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് ഹൺഡ്രഡും അതിന് താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗെയിൻ ഇവിടെ ഈ ഒരു ലെവലിനായിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ചെറിയ ടാർഗറ്റുകളായിരിക്കും പ്ലേസ് ചെയ്യുന്നത് ഞാൻ. കാരണം ഇവിടെ തൊട്ട് താഴെ തന്നെയായിട്ട് സപ്പോർട്ട് വരുന്നുണ്ട്. സോ അതിൻ്റെയും താഴെ വന്നാൽ മാത്രമേ ഒരു പ്രോപ്പർ ഡയറക്ഷണൽ മൂവ് അതിനകത്ത് കിട്ടുള്ളൂ. So twenty three four forty എന്നുള്ള ലെവലാണ് on the lower side. Three fifty എന്നുള്ള ത്രീ ഫിഫ്റ്റി ഫൈവ് എന്നുള്ള ലെവൽ കൂടിയാണ് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. nifty മിഡ് സെലക്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഫോൾ നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. നിഫ്റ്റിനെയും ബാങ്ക് നിഫ്റ്റിനെയും ഒക്കെ മാറ്റിയിട്ട് മിഡ് സെലക്റ്റിനെ ഫോക്കസ് ചെയ്യേണ്ട സമയം അധികരിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം നല്ല മൂവുകൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. സോ വാച്ച് ചെയ്യാൻ പോകുന്ന ലോവർ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ eleven thousand six seven sixty five ആണ്. On the upper side eleven thousand eight twenty എന്നുള്ള പോയിന്റ് കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിനായിരിക്കും നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കൊണ്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.